ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഷെഫ് പിള്ളയുടെ സിഗ്നേച്ചർ ആയിട്ടായിട്ടുള്ള ഫിഷ് നിർവാണയാണ് കാണിക്കുന്നത്. അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണിത്. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിപ്പോൾ ഞാൻ റെഡിയാക്കുന്നത് ആവോലിയിലാണ്. മൂന്ന് പീസ് ആവോലി, വലിയ ആവോലി കട്ട് ചെയ്തെടുത്തതാണ്. മൂന്ന് പീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരു അരമണിക്കൂർ മുമ്പ് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു ഒന്നര ടീസ്പൂണ് ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചതാണ്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് മൊരിക്കണ്ട, ഇത് കറിയിലേക്ക് ഇടാനുള്ളതായതുകൊണ്ട് രണ്ട് സൈഡും ഒന്ന് ചെറുതായി ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഈ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് മീനും എടുക്കാം. ഞാനിപ്പോൾ ആവോലി എടുത്തന്നേ ഉള്ളൂ. നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ള മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഇനി ഞാനൊരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഞാനിപ്പോൾ കറി റെഡിയാക്കാൻ പോകുന്നത്. അതിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ വാഴയില തന്നെ എടുക്കുക. എന്നിട്ട് ഞാനതൊന്ന് വാട്ടി കൊടുത്തിട്ടുണ്ട്. വാട്ടിയിട്ടില്ലെങ്കിൽ നമ്മളത് ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ പൊട്ടിപ്പോവും. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ഒന്നര കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിപ്പാൽ എടുക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. തേങ്ങ ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ മിൽക്ക് പൗഡർ വാങ്ങിയിട്ട്, കോക്കനട്ട് മിൽക്ക് പൗഡർ വാങ്ങിയിട്ട് അതൊന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു ഒന്നര കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി നീളത്തിൽ സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു മാങ്ങയുടെ ഒരു സൈഡ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിനിങ്ങനെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ പുളിക്കൊക്കെ അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഫ്രഷ് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യമായിട്ട് മൂന്നോ നാലോ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്തതാണ്. പക്ഷേ ഗ്രേവിക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ കത്തിച്ച് കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഒന്ന് മൂടി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. കറിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് ചെറിയ തീ തന്നെ സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടി ഒന്ന് കട്ടിയായി കിട്ടും കറി. ഇപ്പോൾ ഇതാ നമ്മുടെ കറി കറക്റ്റ് പാകത്തിന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.